വ്യാപാരി വ്യവസായി നേതാവിന്റെ കൊലവിളിക്കെതിരെ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ കുളപ്പുള്ളിയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. ചുമട്ടുതൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ചുമട്ടുതൊഴിലാളികൾ തെരുവിന്റെ മക്കളാണെന്നും തൊഴിലാളി പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കാൻ നോക്കേണ്ടെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. ഇൻകുലാബ് സിന്ദാബാദ്, സി ഐ ടി യു സിന്ദാബാദ്.
എതിർക്കാൻ വന്നാൽ സി ഐ ടി യു പ്രവർത്തകരുടെ കൈവെട്ടി നടുറോട്ടിൽ വലിച്ചെറിയുമെന്നായിരുന്നു വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ പറഞ്ഞിരുന്നത്. ബാബു കോട്ടയിലിന്റെ കൊലവിളി പ്രസംഗത്തിനെതിരെയായിരുന്നു സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. തൊഴിലാളികൾ ഉടമസ്ഥനെയും സ്ഥാപനങ്ങളെയും ദ്രോഹിക്കുന്ന നിലപാട് സ്വീകരിക്കാറില്ലെന്ന് C P I M Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
തൊഴിൽ മേഖലയിലെ ഏതൊരു ഉടമസ്ഥനോടും മാന്യമായി പെരുമാത്ത പെരുമാറാത്ത തൊഴിലാളിയെ ഞങ്ങൾ നിലനിർത്തിയിട്ടുള്ള ചരിത്രമില്ല. അങ്ങനെ ഉടമസ്ഥനെ നിലനിർത്തിക്കൊണ്ടാണ് ഈ തൊഴിൽ മേഖല സംരക്ഷിക്കാൻ കഴിയൂ എന്ന ഉത്തമ ബോധ്യവും തിരിച്ചറിവുമുള്ളൊരു പ്രസ്ഥാനമാണ് സി ഐ ടി യു. അല്ലാതെ അനാവശ്യ കാര്യങ്ങൾ ഉയർത്തി ഉടമസ്ഥനെ ഇല്ലാതാക്കി ആ മേഖലയെ നശിപ്പിക്കലല്ല ഞങ്ങളുടെ കാഴ്ചപ്പാട്. അതുകൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ആദ്യം ആഗ്രഹിക്കുന്നത് തൊഴിൽ കൊടുക്കുന്ന ഉടമസ്ഥനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അവരെ തകർക്കുക എന്നുള്ളതല്ല, അവരെ നശിപ്പിക്കുക എന്നുള്ളതല്ല. തൊഴിൽദായകരായിട്ടുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടാവണം, ആ സ്ഥാപനങ്ങൾ നിലനിൽക്കണം. അതിന് ഞങ്ങൾ എന്ത് വിട്ടുവീഴ്ചയും ചെയ്യും.
പാലക്കാട് കുളപ്പുള്ളിയിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ ചുമട്ടുതൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ടി എം ശശി അധ്യക്ഷനായി. സി ഐ ടി യു ജില്ലാ secretary M Hamza, C I T U ജില്ലാ vice president S Krishnadas, C P I M ജില്ലാ കമ്മിറ്റി അംഗം എം ആർ മുരളി എന്നിവർ പ്രസംഗിച്ചു. അതേസമയം കുളപ്പുള്ളിയിലെ വ്യാപാരിയും സി ഐ ടി യു പ്രവർത്തകരും തമ്മിലുള്ള തൊഴിൽ തർക്കം പരിഹരിച്ചു. പാലക്കാട് ജില്ലാ ലേബർ ഓഫീസറുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് തർക്കം പരിഹരിച്ചത്. Kairali News, Palakkad.